നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് കുവൈറ്റിൽ പ്രവാസികളെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് വിഷമദ്യ ദുരന്തം സംഭവിച്ചത്. ഏതായാലും ഇപ്പോഴും എത്രത്തോളം ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്, അതിൽ എത്രത്തോളം ഇന്ത്യക്കാരുണ്ട്, എത്രത്തോളം മലയാളികളുണ്ട് എന്നുള്ളതൊരു ദുരൂഹമായി തന്നെ നിലനിൽക്കുകയാണ്. മരണസംഖ്യയും അതുപോലെ തന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യൻ എംബസിയും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 15ഓളം ആളുകളാണ് ആശുപത്രിയിലെന്നാണ്. അതിൽ പലരുടെയും നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഇന്ന് അത് 40 ഇന്ത്യക്കാരാണ് ഇത്തരത്തിൽ വിഷമദ്യ ദുരന്തത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രികളിൽ കഴിയുന്നത് എന്നുള്ളത് ഇന്ത്യൻ എംബസിയും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ മലയാളികളുമുണ്ടെന്നുള്ള സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. ചില മരണങ്ങളും റിപ്പോർട്ട് ചെയ്തതായി ഇന്ത്യൻ എംബസി സ്ഥിരീകരിക്കുമ്പോഴും എണ്ണമടക്കമുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ചിലർ ഗുരുതരാവസ്ഥയിലാണെന്നും മറ്റു ചിലർ സുഖം പ്രാപിച്ചു വരുന്നതായും ഇന്ത്യൻ എംബസി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഇതുവരെയായി 13 പേർ മരിച്ചതായാണ് അനൌദ്യോഗിക വിവരം. ചികിത്സയിലുള്ളവരിൽ കൂടുതൽ പേരും മലയാളികളാണെന്നും സൂചനയുണ്ട്. മൊത്തം 63 പേരാണ് ചികിത്സയിലുള്ളത്. ഇവരെല്ലാം ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. 31 പേർ വെന്റിലേറ്ററിലാണ്. 51 പേർക്ക് അടിയന്തര ഡയാലിസിസ് പൂർത്തിയാക്കിയതായും അനൌദ്യോഗിക റിപ്പോർട്ടുണ്ട്. ഇതിൽ 21 പേർക്കെങ്കിൽ അന്ധതയോ കാഴ്ചക്കുറവോ ബാധിച്ചതായും റിപ്പോർട്ടുണ്ട്. മരിച്ചവരിൽ കൂടുതൽ മലയാളികളുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. ആന്ധ്ര, തമിഴ്നാട്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളും മരിച്ച ഇന്ത്യക്കാരിൽ ഉൾപ്പെടുന്നതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കായി ഇന്ത്യൻ എംബസി ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പർ ഞാൻ പറയാം: +9656550158. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മദ്യത്തിന് സമ്പൂർണ്ണ നിരോധനമുള്ള രാജ്യമാണ് കുവൈറ്റ്. മദ്യമുണ്ടാക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ആ രാജ്യത്ത് ശിക്ഷാർഹമാണ്. എങ്കിലും മദ്യം അവിടെ സുലഭമാണ്. കേരളത്തിൽ ഒന്നാം തീയതിയെങ്കിൽ ഒഴിവുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ദിവസവും ആവശ്യക്കാരെ തേടി മദ്യം എത്തും എന്നുള്ളതാണ്. മദ്യമെന്ന് പറഞ്ഞാൽ വാറ്റ് അഥവാ പട്ടച്ചാരായം. കുറച്ചധികം പണം മുടക്കാനുണ്ടെങ്കിൽ കളർ മദ്യം തന്നെ കിട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ. കളർ മദ്യമെന്നാൽ വിദേശ ബ്രാൻഡ് മദ്യം. നിരോധിച്ചിട്ടും നിയമം കടുപ്പിച്ചിട്ടും ഇവിടെ എങ്ങനെ മദ്യം ലഭിക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം. അത് ആളുകൾ വാങ്ങാൻ കൂടുതൽ എത്തുന്നതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്തരത്തിൽ അനധികൃതമായി മദ്യ ഉൽപാദനത്തിന്റെ അളവും വർദ്ധിക്കുന്നത്. ഏതായാലും ഉത്തരം വളരെ ലളിതമാണ്. കുടിൽ വ്യവസായം പോലെയാണ് അവിടെയും ചാരായം വാറ്റ് നടക്കുന്നത്. ഫ്ളാറ്റുകളിൽ പ്രഷർ കുക്കറുകളിൽ മദ്യം നുരഞ്ഞു പൊന്തും. മദ്യമുണ്ടാക്കുന്നവരിൽ ഇന്ത്യക്കാരും മലയാളികളും വരെ ഉണ്ടെന്നാണ് ചില മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. പതിവുകാർക്ക് മദ്യം വീടുകളിൽ എത്തിച്ചു കൊടുക്കും. അപരിചിതർക്ക് പക്ഷേ കൊടുക്കില്ല. പരിചയപ്പെട്ട ഒരു ബന്ധം സ്ഥാപിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ നേരിട്ടെത്തി തന്നെ അവിടെ മദ്യം വാങ്ങണം. 4ഉം 5ഉം കുവൈറ്റ് ദിനാറാണ് മദ്യവില. അതായത് ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടിയാൽ ഒരു ലിറ്റർ ചാരായത്തിന് ഏകദേശം 1144 മുതൽ 1430 രൂപയാണ് അവിടെ റേറ്റ് ഈടാക്കുന്നത്. നാട്ടിലെ പതിവ് കുടിയന്മാർ ജോലി തേടി കുവൈറ്റിലെത്തുമ്പോഴാണ് മദ്യത്തിന്റെ ലഭ്യത കുറവ് അവിടെ മനസ്സിലായത്. മദ്യമില്ലാതെ ജീവിക്കാൻ കഴിയാത്തവർ സ്വയം പര്യാപ്തത നേടുന്നതിന്റെ ഭാഗമായി അവിടെ വാറ്റി തുടങ്ങി. ഇത് പിന്നീട് വ്യാവസായിക അടിസ്ഥാനത്തിൽ വ്യാപിച്ചു. ഇന്ത്യക്കാർ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരും വാറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മലയാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഫർവാനിയ മേഖലയിലുള്ളവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് അവിടെ വ്യാജ മദ്യ ദുരന്തത്തിന് ഇരയായവർ. ഇവർക്ക് മദ്യം ലഭിച്ചത് ജലീബ് ബ്ലോക്ക് 4-ൽ നിന്നും മറ്റുമാണ്. ഇവിടെ മദ്യം പതിവായി വാറ്റി വിതരണം ചെയ്യുന്നതായാണ് ലഭിക്കുന്ന വിവരം. ലേബർ ക്യാമ്പുകൾ കൂടുതലുള്ള മേഖലയാണ് ഈ പറയുന്ന കുവൈറ്റിലെ ഫർവാനിയ എന്ന് പറയുന്ന ഈ ഒരു മേഖല. അവിടെ ജോലി കഴിഞ്ഞെത്തുമ്പോൾ ഇത്തരത്തിൽ വൈകുന്നേരങ്ങളിൽ മദ്യം കഴിക്കുന്നത് ഒരു പതിവാണ്. ഇവർക്കായി വിവിധ ഫ്ളാറ്റുകളിൽ മദ്യം വാറ്റി കുപ്പികളിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ മദ്യദുരന്തത്തിൽ മരണസംഖ്യ എത്ര വരെ ഉയരുമെന്ന് നിശ്ചയമില്ല. ആശുപത്രിയിൽ ചികിത്സയിലുള്ള പലരുടെയും നില അതീവ ഗുരുതരമാണ്. ചിലർക്ക് കാഴ്ച പോയെങ്കിലും മറ്റു ചിലരുടെ വൃക്കകളും തകരാറിലായിരിക്കുകയാണ്. ഇതിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്നത്. വ്യാജവാറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുവൈറ്റിൽ ഇടക്കാലത്ത് വ്യാപക പരിശോധനകൾ നടന്നിരുന്നു. ഇതിന് പിന്നാലെ മദ്യലഭ്യത തെല്ലൊന്ന് കുറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പരിശോധന കുറഞ്ഞപ്പോൾ ഇത്തരത്തിൽ വാറ്റും സർവ്വവ്യാപകമായി. കേരളത്തിലെ മണി ചെയിൻ മാതൃകയിലാണ് അവിടെ വാറ്റുകാരും ഇടപാടുകാരുമായുള്ള ബന്ധം. ഒരാൾ പറഞ്ഞ് മറ്റൊരാൾ അറിഞ്ഞ് അയാൾ വഴി അടുത്ത ആൾ അറിഞ്ഞ് അങ്ങനെയാണ് ഇടപാടുകാരുടെ ശൃംഖല അവിടെ കുവൈറ്റിൽ വിപുലപ്പെടുന്നത്. പരിചയമില്ലാത്ത ആൾ വിളിച്ചാൽ ഏത് വലിയ വാറ്റുകാരനും നിർദാക്ഷിണ്യം ഫോൺ കട്ട് ചെയ്യും. എന്ത് മദ്യം ഏത് മദ്യം റോങ് നമ്പർ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നതാണ് പതിവ്. അതേസമയം ഏതെങ്കിലും പതിവുകാരന്റെ പേര് പറഞ്ഞ് വിളിച്ചാൽ നേരെ മാറ്ററിലേക്ക് എത്തും. എത്ര വേണം എങ്ങനെ വേണം എന്നതുൾപ്പെടെ കസ്റ്റമർ സർവീസിന്റെ വല്ലാത്തൊരു അനുഭവമായിരിക്കും പിന്നീടെന്നാണ് ഒരു മാധ്യമത്തിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ആദ്യമായി വാങ്ങുന്നവർ നേരിട്ടെത്തണം. എത്തും മുൻപ് സമയവും സ്ഥലവും പറഞ്ഞുറപ്പിക്കും. വാങ്ങാൻ വരുന്നവർ ബാഗോ പച്ചക്കറി സഞ്ചിയോ ആണ് കയ്യിൽ കരുതേണ്ടത്. അതിനുള്ളിലായിരിക്കും മദ്യം നൽകുക. പുറമേ നിന്ന് നോക്കിയാൽ ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ വേണം കൊണ്ടുപോകാൻ. നാട്ടിൽ പോലെയല്ല, മദ്യം കഴിച്ചവർ വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കും വേണം.